ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഓണത്തിൻ്റെ പരിപാടികളെല്ലാം തുടങ്ങിയോ? ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? ഞാൻ കുറേയൊക്കെ ഒതുക്കി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വരുന്നുണ്ട്. പിന്നെ ഫുൾ ടൈം നമ്മൾ അടുക്കളയിലല്ലേ, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ എപ്പോഴത്തെയും പരിപാടി. ഞാൻ അടുക്കളയിൽ നിന്ന് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്തുകൊണ്ടാണ് കുക്ക് ചെയ്യാറുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എവിടെ പോയാലും ഞാൻ അടുക്കളയിലാണ്. കാരണം കഴിക്കാനല്ല കേട്ടോ, കഴിക്കുന്നില്ല എന്നല്ല, കഴിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ. എവിടെ പോയാലും ഏത് ബന്ധുക്കളുടെ വീട്ടിൽ പോയാലും എങ്ങോട്ട് തിരിഞ്ഞാലും ഞാൻ അടുക്കളയിലാണ്. കാരണം ഫുൾ ടൈം എല്ലാവർക്കും പാചകം ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഓരോ ജോലികൾ ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് എൻ്റെ പതിവ്. വീട്ടിലാണെങ്കിലും കിച്ചൺ, പോകുന്നിടത്താണെങ്കിലും കിച്ചൺ, എല്ലാം. ഇപ്പോൾ പക്ഷേ അങ്ങനെയില്ല കേട്ടോ, വല്ലപ്പോഴുമൊക്കെ എങ്ങോട്ടെങ്കിലും പോയാലായി. അല്ലാണ്ട് എൻ്റെ വീട്ടിലത്തെ കിച്ചണിലാണ് ഞാനിപ്പോൾ. നേരത്തെ ഞാൻ അങ്ങനെയല്ല, എല്ലാ ആൾക്കാരുടെ അടുത്ത് പോകും, എവിടെ പോയാലും അടുക്കള കയറുകയും ചെയ്യും. ഇപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ എനിക്ക് മെച്യൂരിറ്റി വന്നതിൻ്റെ പേരിലായിരിക്കും, കുറേയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയതിൻ്റെ പേരിലുമായിരിക്കാം. ആർക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കൊടുക്കണം, എവിടെ എങ്ങനെ സംസാരിക്കണം, എവിടെ ആർക്കെല്ലാം വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങി കേട്ടോ. നേരത്തെ ഞാൻ അങ്ങനെയല്ലായിരുന്നു. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ കുറേ ബോധമുദിച്ചതിൻ്റെ പേരിലായിരിക്കാം എല്ലാത്തിനും ഒരു ലിമിറ്റ് ഞാൻ തന്നെ കണ്ടെത്തി. ദാണ്ടെ നമ്മുടെ ചൂരക്കൂട്ടം ദാണ്ടെ വെന്ത് വരുന്നുണ്ട്. അച്ചാറിട്ട് കൊടുക്കണമെന്ന് പറയുന്ന എല്ലാ കൂട്ടുകാർക്കും ഞാൻ അച്ചാറിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലാതെ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ ഡി നീ കുറച്ച് നേരത്തെ വരണേ, ഇന്ന ഫുഡ് ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പോയി അതിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ബർത്ത്ഡേ ഫങ്ഷൻ, അതല്ലെന്നുണ്ടെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി, അങ്ങനെ എന്തെല്ലാം ഫങ്ഷൻസിന് വിളിച്ചാലും ഞാൻ പോവാറുണ്ട് കേട്ടോ. കൂട്ടുകാരുടെ വീട്ടിലൊക്കെയാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ ചെന്ന് ഫുഡൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുമുണ്ട്. എനിക്കിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗേസ്. അത് കാരണം ഞാൻ ഫുഡുണ്ടാക്കാൻ പോവുകയും ചെയ്യും. പിന്നെ വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻ്റ് ആകുകയും കൂട്ടുകാരെ വീണ്ടും വീണ്ടും കാണുകയും അവരോട് സംസാരിക്കുകയും അടുപ്പം പുലർത്തുകയൊക്കെ ചെയ്യുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ. വീട്ടിൽ തന്നെ കുത്തിയിരിക്കുന്നതിലും ഭേദം ഇടയ്ക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കൂടിക്കാഴ്ചകളുണ്ടാവട്ടെ. കുറേ നേരമായി ഒരു അണ്ണാൻ കുഞ്ഞ് വന്നിരുന്ന് എന്നെ ശല്യം ചെയ്യുകയാണ് ഗേസ്. ഞാൻ റെക്കോർഡ് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. അവൻ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് അവനെ ശല്യമായിട്ടൊന്നും തോന്നല്ലേ കേട്ടോ. അതൊരു പാവം മിണ്ടാപ്രാണിയല്ലേ, അത് അവിടെ നിന്ന് ശബ്ദിച്ചോട്ടെ. അങ്ങനെ നമ്മുടെ അച്ചാറ് ഇവിടെ റെഡിയാക്കാൻ പോകുകയാണ് ഞാൻ കേട്ടോ. നല്ല കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായി അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നന്നായി ഡ്രൈ ആക്കി എടുത്തതിനകത്തോട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകും ഉലുവാപ്പൊടിയും പിന്നെ അതിലേക്ക് നല്ല മുളക് പൊടിയും, നമ്മൾ തന്നെ പൊടിപ്പിച്ചെടുക്കുന്ന മുളക് പൊടിയാണ് കേട്ടോ, നല്ല കാശ്മീരി ചില്ലി. അത് ഉണക്കി പൊടിപ്പിച്ച് ദാണ്ടെ ഇങ്ങനെ ആക്കി നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം. വീട്ടിൽ പൊടിപ്പിക്കുന്ന പൊടിയായത് കാരണം നമുക്ക് സുരക്ഷിതമായിട്ടത് ഉപയോഗിക്കുകയും ചെയ്യാം. ദാണ്ടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയും കട്ട കായമൊക്കെ അങ്ങോട്ടിട്ട് നമുക്ക് നല്ല ശുദ്ധമായ ചൂര അച്ചാർ ഉണ്ടാക്കാം. ഇതിലേക്ക് നമ്മൾ ഒരേ ഒരു സാധനം മാത്രമേ അമിതമായി ചേർക്കുന്നുള്ളൂ, വിനാഗിരി. ദാണ്ട് വിനാഗിരിയും ചേർത്ത് ഉപ്പും ചേർത്ത് ദാണ്ട് ഇളക്കിയെടുത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ചൂരയും കൂടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ ചൂര അച്ചാർ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് വയറ് നിറയെ ചോറുണ്ണാൻ ഈ ഒരു സാധനം മാത്രം മതി. ചൂര അച്ചാർ ഇഷ്ടമുള്ള എത്ര പേരുണ്ട് ഇതിനകത്ത്? ഒന്ന് പറയണേ ഗേസ്, നമുക്കൊക്കെ ഒന്ന് പരിചയപ്പെട്ടിരിക്കാമല്ലോ. അങ്ങനെ ചൂര അച്ചാർ റെഡി ആയിട്ട് സന്തോഷത്തിലാണ് ഞാൻ. Bye bye.